നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ മനാഫിന്റെയും അർജുന്റെയും വിഷയം ഇവിടം കൊണ്ട് അങ്ങ് നിർത്താം, അല്ലെ ഇനി ഇതിനെക്കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്യണ്ട എന്ന് ഞാൻ വിചാരിച്ചിരിക്കുമ്പോഴാണ് ഇതുപോലുള്ള ചില ഫേക്ക് കോളികളും ചില ഫേക്ക് കോളി അമ്മായിമാരും ഈ മനാഫിനെതിരെ വീണ്ടും രംഗത്ത് വരുന്നത്. സത്യം പറയൽ എന്തിനാണ് ഈ മനാഫിനെ ഇത്രയധികം ക്രൂശിക്കുന്നത്? ഒരു എന്താണേലും നമ്മുടെ സീക്രട്ട് ഏജന്റ്, അതായത് നമ്മുടെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, യൂട്യൂബറാണ് ഇദ്ദേഹം. ഈ അർജുന്റെ വീട്ടിൽ പോയി സഹോദരനും സഹോദരിയും അതുപോലെ അളിയനുമായിട്ടൊക്കെ സംസാരിച്ചിട്ടുള്ള ഒരു വീഡിയോ വന്നതിന്റെ പിറ്റേ ദിവസമാണ് ഈ കുടുംബം ഒരു പത്രസമ്മേളനം വിളിക്കുന്നത്. അപ്പൊ ഇതിന്റെ പിന്നിൽ സീക്രട്ട് ഏജന്റ് ആണ് ഈ പറഞ്ഞ സായി ആണ് എന്ന് പറഞ്ഞുകൊണ്ട് പലതരത്തിലുള്ള വാർത്തകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എന്തായാലും അതിന്റെ താഴെ വന്നിട്ടുള്ള ചില കമന്റുകൾ വായിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഈ ഫേക്കോളി അമ്മായിയും അതുപോലെ തന്നെ ഒരു പരമ ചെറ്റയായിട്ടുള്ള ഈ ബൈജു എന്ന് പറയുന്ന ഒരു നാറി, കുറെ കാലമായിട്ട് ഈ തെണ്ടി ഈ പറയുന്ന നമ്മുടെ മനാഫ് ഈ ഷിരൂരിൽ ഈ ലോറിയുമായി ബന്ധപ്പെട്ടിട്ട് അവിടുത്തെ ഓരോ പ്രവർത്തനങ്ങളിൽ വാർത്തകളിൽ ശ്രദ്ധ നേടിയപ്പോഴത്തേക്ക് ഈ തെണ്ടി പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ നമ്മുടെ കേരളത്തിലെ മലയാളികൾക്ക് അറിയാം. എന്തായാലും നമുക്ക് ഈ രണ്ട് മൂന്ന് കമന്റുകളൊന്ന് വായിച്ചിട്ട് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. ഒറ്റ ദിവസം കൊണ്ട് ഒരു കുടുംബത്തെ മൊത്തം ഏറിൽ കയറ്റി വിട്ട് വല്ലാത്തൊരു ഐഡിയ ആയിപ്പോയി. അതിനൊക്കെ ഒരുപാട് എന്താ പറയാ ലൈക്കുകളാണ് വന്നിരിക്കുന്നത്. ബിഗ് ബോസിൽ ഉള്ളപ്പോൾ ശ്രദ്ധിച്ച കാര്യമാണ്, ഇവന് ചിലത് കത്തില്ല. മനാഫിക്ക ഫുൾ സപ്പോർട്ട്. നീ മലപ്പുറത്തെ സാജൻ സക്കറിയ, ഉള്ളത് പറയാമല്ലോ. ഈ ഇടയായി സായിക്ക് പല വിഷയങ്ങളിലും തെറ്റുപറ്റുന്നു, ശ്രദ്ധിക്കുക, ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുക. ഇങ്ങനെയൊക്കെയാണ് ഇതിനകത്ത് വരുന്ന ഓരോ കമന്റുകളും. എന്താണേലും ഞാൻ ഈ മനാഫ് അല്ലെങ്കിൽ ഈ അർജുൻ വിഷയം അവസാനിപ്പിക്കാം എന്ന് വിചാരിച്ച് നിൽക്കുന്ന സമയത്താണ് ഇതുപോലുള്ള ഈ ഫേക്ക് കോളി നായ്ക്കൾ വീണ്ടും വന്നുകൊണ്ട് ഈ പേപ്പട്ടി കുരയ്ക്കുന്ന കണക്ക് വന്നിരുന്ന് ഈ ചാനലിനകത്ത് വന്നിരുന്നുകൊണ്ട് നിരന്തരം അങ്ങ് കുരച്ചുകൊണ്ടിരിക്കും. കാരണം ഒരു അടിസ്ഥാനവും ഇല്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ വന്നിരുന്നുകൊണ്ട് കുരയ്ക്കുന്നത്. ഇപ്പൊ ഈ മനാഫ് ഈ അർജുന്റെ അളിയനും കുടുംബവും വിളിച്ചു കൂട്ടിയ പത്രസമ്മേളനത്തിന് ശേഷം കേരളത്തിലെ ജനങ്ങൾ ഈ പിന്നെ അർജുൻ എന്ന് പറയുന്ന ആ സഹോദരനെ നെഞ്ചിലേറ്റിയ ആ ജനങ്ങൾ വരെ ഈ കുടുംബത്തിനെതിരെ തിരിയുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടിരുന്നു. കാരണം മനാഫ് ഒരു ചാനൽ തുടങ്ങിയെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഇവരുടെ ഒരു വിവാദം. ആ ചാനൽ തുടങ്ങിയെന്ന് പറഞ്ഞ് തീരുന്നതിന് മുമ്പ് തന്നെ ഏതാണ്ട് മൂന്ന് ലക്ഷത്തിന് മേളിൽ സബ്സ്ക്രൈബർ ഈ അർജ മനാഫിന്റെ ചാനലിനുണ്ടായിട്ട്. പക്ഷെ അതുകൊണ്ട് മനാഫിന് പൈസ ഉണ്ടാക്കാനോ അല്ലെങ്കിൽ മനാഫിന് അതിനകത്ത് വലിയ കാര്യങ്ങളൊന്നുമില്ല. എന്തോ മനാഫിന് ആ സമയത്ത് അവിടെ വെച്ച് എന്തോ പറയണോ തോന്നി ചില കാര്യങ്ങൾ അതിനകത്ത് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയാണ് അദ്ദേഹം അങ്ങൊരു ചാനൽ തുടങ്ങിയത്. പുള്ളി സ്വപ്നത്തിൽ പോലും വിചാരിച്ച് കാണില്ല ഇങ്ങനൊരു കയറ്റം ഈ ചാനൽ കയറും. എന്തായാലും ആ കയറ്റം കയറ്റി കൊടുത്ത ഈ പൊന്നളിയന് വലിയൊരു സല്യൂട്ട് കൊടുക്കുകയാണ്. കുറെ ദിവസമായി നമ്മൾ ഈ ഫേക്കോളി അമ്മായിയുടെ വീഡിയോകളൊക്കെ ചെയ്തിട്ട്, അതായത് നമ്മുടെ പാലക്കൽ, കാരണം വായിന്ന് വരുന്ന വിവരക്കേടും തെണ്ടിത്തരങ്ങളൊക്കെ കേരളത്തിലെ ജനങ്ങൾ കേട്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ്. എന്തായാലും ഈ മനാഫിനെ കുറിച്ചിട്ട് കുറെ കാര്യങ്ങൾ അമ്മായിക്ക് അറിയേണ്ടതുണ്ട്, അമ്മായിക്ക് കുറെ ചില സംശയങ്ങളുണ്ട്. എന്തായാലും ഈ വീഡിയോ കണ്ടു കഴിയുമ്പോഴത്തേക്ക് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ ഈ അമ്മായിയുടെ സംശയം തീർത്തു കൊടുക്കുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. നമുക്ക് എന്തായാലും വീഡിയോ ഒന്ന് കണ്ടു നോക്കാം അല്ലേ? പോവാം.
സുഹൃത്തുക്കളെ നമസ്കാരം. അപ്പം മനാഫ് പാർട്ട് ത്രീ എനിക്ക് ചോ സംശയങ്ങള്, കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് അർജുനനെ ജീവനോടെയല്ല കിട്ടിയത്, പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് ഇവരെ പോലെയുള്ള ആൾക്കാർ സ്നേഹാദരങ്ങൾ കിട്ടുന്നത്? അല്ല, നിങ്ങൾ ഓരോ സ്റ്റേജുകാരും ഞാൻ കണ്ടു, സ്റ്റേജില് ഇവരാ മാലയിട്ട് സ്വീകരിക്കുന്നതും അതുപോലെ തന്നെ ഒരുപാട് ഉപഹാരങ്ങൾ സമ്മാനിക്കുന്നതും ഒക്കെ. നമുക്ക് അർജുനെ നേരിട്ട് നമുക്ക് അവരെ കൊണ്ടു തന്നിട്ടുണ്ടെങ്കിൽ അതൊരു പ്രശ്നമില്ലായിരുന്നു, അവനെ പൂമാലയിട്ടിട്ടെങ്കിലും സ്വീകരിക്കായിരുന്നു അല്ലെ മനാഫിന. പക്ഷേ അർജുനന്റെ ബോഡി വെള്ളത്തിൽ നിന്ന് കിട്ടിയത് കൊണ്ടാണോ സുഹൃത്തുക്കളെ നിങ്ങളൊക്കെ ഇവനെ പിന്നെ പൂട്ട് പൂജിക്കുന്നത്? അർജുൻ മരിക്കണമെന്ന് നിങ്ങളൊക്കെ ആഗ്രഹിച്ചിരുന്നോ? ഉം ഈ മനാഫിന സ്നേഹാദരം, സെൻഡ് ഓഫ് ഇതൊക്കെ ചെയ്യാൻ മാത്രം, ഇങ്ങനെയൊക്കെ ചെയ്യാൻ മാത്രമുള്ള കേരളത്തിലെ വിഡ്ഢികളോടാണ് ചോദിക്കുന്നത്. അർജുന ജീവനോടെയല്ല കിട്ടിയത്. എഴുപത്തിരണ്ട് ദിവസം, ആ എഴുപത്തിരണ്ട് ദിവസം എങ്ങനെ ലേറ്റായി എന്നുള്ളത് കർണാടക സർക്കാർ കൃത്യമായിട്ടൊരു മറുപടി പറയുന്നുണ്ട്. ഇതൊന്നും നിങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല അല്ലെ സുഹൃത്തുക്കളെ? ആഹാ, എന്തൊരു നല്ല ന്യായം. വെളുപ്പിക്കാൻ ശ്രമിക്കുന്ന, മനാഫിനെ വെളുപ്പിക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരോടാണ് എനിക്ക് പറയാനുള്ളത്. കാരണം വേറൊന്നും കൊണ്ടല്ല, ആ കുടുംബത്തോടൊപ്പം, അതായത് ആ കുടുംബത്തിന് ഒരു ഒരാളാണ് നഷ്ടപ്പെട്ടത്. ആ ആള് നഷ്ടപ്പെട്ടിട്ടും ഇവരെ പോലെയുള്ള ആൾക്കാരെ സ്നേഹാദരങ്ങൾ പിടിച്ചു വാങ്ങുമ്പോൾ ഓരോ ദിവസം ഓരോ ദിവസം അർജുന്റെ ഓർമ്മ പിന്നെയും വരിക ചെയ്യാം അല്ലേ? അപ്പൊ അതാണ് ആ വീട്ടുകാർ പറഞ്ഞത്. ഇവനെന്താ ചെയ്യുന്നത്? മുതലെടുക്കുകയല്ലേ ചെയ്യുന്നത്. നാണവും മാനവുമില്ലാത്തൊരു ഡാഷിന്റെ മോൻ തന്നെ നമുക്ക് മനാഫിനെ ചിത്രീകരിക്കാം, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. അവൻ അത്രക്കും നല്ലതാണെങ്കിൽ, അയ്യോ എൻ്റെ ഒരു ഉറ്റ ഫ്രണ്ടാണ് പോയത്, നമ്മൾ ഇതൊന്നും ഇതൊന്നും ചെയ്യുന്നത് ശരിയല്ല, തെറ്റാണ്. കാരണം നമുക്ക് ആ കുടുംബത്തിനോടൊപ്പം ആ ഒരു ഇതിലേക്ക് പങ്ക് പങ്കുചേരാം എന്ന് പറഞ്ഞിട്ട് ഒഴിവാകുന്നതിന് പകരം നാട് നീള നാട് നീളെയാണ് സ്നേഹാദരങ്ങൾ കൈപ്പറ്റിക്കൊണ്ടേയിരിക്കുന്നത് മനാഫ്. അപ്പൊ ഇതിനെന്താ പറയുക? നിങ്ങൾ തന്നെ ഇതിന് മറുപടി പറ. മറുപടി പറഞ്ഞിട്ട് ബാക്കി നമുക്ക് നെക്സ്റ്റ് ഫോറിലേക്ക് കടക്കാം. ഓക്കെ.
ഫെക്കോളി അമ്മായി, അതായത് മനാഫിനെ ഇപ്പൊ വിളിച്ചിട്ടുള്ളൊരു വാക്കില്ലേ, അതെടുത്ത് പറയണ ഈ ഡാഷിന്റെ മോൾ എന്ന് വേണേൽ നമുക്ക് വിശേഷിപ്പിക്കാം. കാരണം ഇവക്ക് പറയാമെങ്കിൽ നമുക്കും പറയാലോ അല്ലെ. ആ മനുഷ്യനെ കുറിച്ചിട്ട് അല്ലെങ്കിൽ ആ മനുഷ്യൻ ഇപ്പം കേരളത്തിലെ പൊതുസമൂഹം കൊടുക്കുന്ന ഈ ആദരവ് കണ്ടിട്ട് കുരുപൊട്ടി. ഇവക്ക് മാത്രമല്ല കേട്ടോ, ഈ പറഞ്ഞ അർജുന്റെ കുടുംബ കുടുംബത്തിനും കുരുപൊട്ടിയത് കൊണ്ടാണല്ലോ അവർ ഇത്തരത്തിലുള്ള ചില കോപ്രായങ്ങളൊക്കെ ആയിട്ട് ഇന്നലെ മാധ്യമങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടത്. അത് കേരളത്തിലെ ജനങ്ങൾ ജാതി മതഭേദമന്യേ അവരെ അതിനെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു, ആ കുടുംബത്തെ തള്ളിപ്പറഞ്ഞു. കാരണം എന്താണ്? കേരളത്തിലെ ജനങ്ങൾ പ്രബുദ്ധരാണ്. അവർക്കറിയാം ഈ മനാഫ് എഴുപത്തിരണ്ട് ദിവസം ഷിരൂർ എന്ന് പറയുന്ന ഈ പ്രദേശത്ത് എന്താണ് കാട്ടിക്കൂട്ടിയെന്നുള്ളത്. അതെല്ലാം നമുക്ക് വ്യക്തമായിട്ട് പകൽ പോലെ സത്യമാണ്. ഈ മാധ്യമങ്ങളെല്ലാം അവിടെ ഉണ്ടായിരുന്നു. ഈ പറഞ്ഞ എഴുപത്തിരണ്ട് ദിവസം ഈ അർജുന്റെ സഹോദരനോ സഹോദരിയോ സഹോദരനോ ഇവരെ ആരും മാധ്യമങ്ങൾ ശ്രദ്ധിക്കാഞ്ഞത് അല്ലെങ്കിൽ ഇവരൊന്നും മാധ്യമങ്ങളുടെ മുമ്പിൽ വരാതിരുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഈ ഒരു പ്രദേശത്ത് ഈ തെരച്ചിൽ നടക്കുന്ന സ്ഥലത്ത് ഈ പറയുന്ന ആൾക്കാരൊക്കെ എന്തായാലും ഉണ്ടാകുമല്ലോ. അപ്പൊ അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ മാധ്യമങ്ങളെല്ലാം ഇവരെ ഫോക്കസ് ചെയ്യുമല്ലോ. കാരണം ആ അർജുന്റെ കുടുംബമായതുകൊണ്ട് എന്താണെങ്കിലും ഈ മാധ്യമങ്ങൾ ഫോക്കസ് ചെയ്യും. അപ്പൊ അങ്ങനെ തെരച്ചിൽ നടത്തുന്ന ആ സ്ഥലത്തൊന്നും ഇവരില്ലായിരുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഈ മാധ്യമങ്ങളൊന്നും ഫോക്കസ് ചെയ്യാഞ്ഞത്. അവരൊരു പക്ഷേ ചിലപ്പോൾ കർണാടകയിലുണ്ട്, അതെവിടെങ്കിലും സേഫായിട്ട് ഏതെങ്കിലും ഒരു പിന്നെ വീട്ടിലോ അല്ലെങ്കിൽ റൂമിലോ അവിടെ എവിടെങ്കിലും അവർ അർജുനു വേണ്ടി ചിലപ്പം കാത്തിരുന്നിട്ടുണ്ടാവും. അതും ശരിയാണ്. എന്നാൽ ഈ ഫേക്കോളി അമ്മായിയുടെ ഈ സംശയങ്ങൾ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾ കണ്ടല്ലോ അല്ലേ അമ്മായി പറയുന്നത്. കാരണം മനാഫിന് ആദരവ് കിട്ടുന്നതൊന്നും അമ്മായിക്ക് അങ്ങോട്ട് സൂഹിക്കുന്നില്ല. അമ്മായിക്ക് അങ്ങോട്ട് പൊട്ടി ഒലിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇനി അത് നിൽക്കുമോ ഇല്ലെന്ന് അറിയത്തില്ല. മുല്ലപ്പെരിയാറിൽ ചെന്നായിരിക്കും ചിലപ്പം അത് അടിയാൻ പോകുന്നത്. എന്താണെങ്കിലും കേരളത്തിന് ശാപമായി മാറിയിട്ടുള്ളത് ഇതുപോലുള്ള ചില പുഴുക്കുത്തുകൾ ഇന്ന് നമ്മുടെ സമൂഹത്തിലുള്ളത് കൊണ്ടാണ് ഒരു ചെറിയ വിഭാഗത്തെങ്കിലും ഇങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കി ഇതുപോലുള്ള ഈ നല്ല കുടുംബത്തെയൊക്കെ വേറൊരു തലത്തിലേക്ക് കൊണ്ടെത്തിക്കുന്ന ഇതുപോലുള്ള ചില വൃത്തികെട്ട ഊളകളാണെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാൻ ഇത് നിർത്തണം എന്ന് വിചാരിച്ചാണ്, പക്ഷേ ഇനി ഇത് നിർത്താൻ ഉദ്ദേശിച്ചിട്ടില്ല. എൻ്റെ എൻ്റെ പ്രേക്ഷകർ ഇത് കേൾക്കാൻ താല്പര്യപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള നിങ്ങളുടെ മറുപടി നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഇതുപോലുള്ള ആൾക്കാർ ഇനിയും തെമ്മാടിത്തരമായിട്ട് വന്നു കഴിഞ്ഞാൽ എനിക്ക് പറയേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ഞാനത് പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. അതിനകത്ത് യാതൊരു സംശയവുമില്ല. ഇവർക്ക് പറയാമെങ്കിൽ നമുക്കും പറയാനുള്ള റൈറ്റ്സ് ഈ രാജ്യത്ത്, ഈ നാട്ടിൽ നമുക്കുണ്ട്. അതുകൊണ്ട് നമ്മളത് പറയും. അടുത്തൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം.
സുഹൃത്തുക്കളെ നമസ്കാരം. അപ്പം മനാഫ് പാർട്ട് ത്രീ എനിക്ക് ചോ സംശയങ്ങള് കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് അർജുനനെ ജീവനോടെയല്ല കിട്ടിയത്, പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് ഇവരെ പോലെയുള്ള ആൾക്കാർ സ്നേഹാദരങ്ങൾ കിട്ടുന്നത്? അല്ല, നിങ്ങൾ ഓരോ സ്റ്റേജുകാരും ഞാൻ കണ്ടു, സ്റ്റേജില് ഇവരാ മാലയിട്ട് സ്വീകരിക്കുന്നതും അതുപോലെ തന്നെ ഒരുപാട് ഉപഹാരങ്ങൾ സമ്മാനം.